ശബരിമല മണ്ഡലകാല തീർത്ഥാടനത്തിന് മുന്നോടിയായി ഇടുക്കിയിലെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. മകരവിളക്കിന് മുന്നോടിയായി കൺട്രോൾ റൂം 16 മുതൽ പ്രവർത്തനം ആരംഭിക്കും. അതിർത്തി മേഖലയിലെത്തുന്ന അയ്യപ്പന്മാർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്ന നടപടികളും അവസാന ഘട്ടത്തിൽ.
മകരവിളക്കിന്റെ ഭാഗമായി കളക്ടറേറ്റിലും മഞ്ചുമല വില്ലേജ് ഓഫീസിലുമായി 24 മണിക്കൂർ സേവനവുമായി 2 കൺട്രോൾ റൂമുകളാണ് ഇടുക്കിയിൽ പ്രവർത്തിക്കുക. ഇതോടൊപ്പം രാവിലെ 8 മുതൽ രാത്രി 8 വരെ പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ഡെസ്കും 16 മുതൽ ആരംഭിക്കും. തമിഴ്നാട്, ആന്ധ്ര, തെലുങ്കാന, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും കമ്പം വഴിയെത്തുന്ന തീർത്ഥാടകർ ആദ്യമെത്തുന്ന കമ്പമേട്ടിലും കുമളിയിലും ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. തിരക്ക് വർദ്ധിക്കുന്നതോടെ ശബരിമലയിലേക്ക് പോകേണ്ട വാഹനങ്ങൾ കമ്പമേട്ട് കട്ടപ്പന വഴിയും തിരികെ കുമളി വഴിയും എന്ന ക്രമീകരണം സ്വീകരിക്കും. കമ്പമേട്ടിലെ ഇടത്താവളത്തിലെ ശുചീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. ടൗണിൽ കൂടുതൽ വഴിവിളക്കുകളും സ്ഥാപിച്ചു.
ശബരിമല ഇടത്താവളത്തിന്റെ കമ്പംമെട്ടിലെ പണികൾ എല്ലാം തന്നെ പൂർത്തീകരിച്ച് കൊണ്ടിരിക്കുകയാണ്. എല്ലാ പരിപാടികളും അവിടെ കാട് വെട്ടിത്തെളിച്ചു, പിന്നെ കളനാശിനി അടിച്ച് അവിടെ എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. ബ്ലീച്ചിങ് പൗഡർ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈറ്റുകൾ ഇന്ന് 2 ഹൈമാസ്റ്റ് ലൈറ്റുകൾ അവിടെ പ്രവർത്തനം ആരംഭിക്കും. ദിശാ ബോർഡുകൾ ഇന്ന് സ്ഥാപിക്കും. അങ്ങനെ എല്ലാവിധ മുന്നൊരുക്ക പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചിരിക്കുകയാണ്. അയ്യപ്പ ഭക്തന്മാർക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാത്ത രീതിയിൽ നല്ല സമീപനമാണ് സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഒരുങ്ങിയിരിക്കുന്നത്.
തമിഴ്നാട്ടിൽ തേനി ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലും ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. ചെക്ക് പോസ്റ്റുകളിൽ പോലീസ് പരിശോധനയും ശക്തമാക്കി. അയ്യപ്പന്മാർക്ക് സുരക്ഷ ഉറപ്പുവരുത്തുവാൻ വിവിധ മേഖലകളിൽ പോലീസ്, ആരോഗ്യ, റവന്യൂ, തദ്ദേശ സ്വയംഭരണ, ഫയർഫോഴ്സ് വകുപ്പുകളുടെ സംയുക്ത നേതൃത്വത്തിൽ ക്രമീകരണങ്ങൾ നടത്തും. Bineesh Antony, Kerala Vision News, Idukki.